പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം അതിന്റെ 13 മുതൽ.
അതിന് മോശ ജനത്തോട് ഭയപ്പെടേണ്ട,
അതിന് മോശ ജനത്തോട്
ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പിൻ,
ഭയപ്പെടേണ്ട. ആമേൻ. ഇതെല്ലാം നമ്മുടെ ദൂതുകളാണ്. ഭയപ്പെടേണ്ട, ഉറച്ച് എന്ന് പറഞ്ഞാൽ ഒരു വലിയ മിറക്കിൾ കാണാൻ പോവാ.
ഉറച്ചു നിൽപ്പിൻ.
അതിനു മുമ്പ് വരുന്ന പണ്ടത്തെ ശക്തികളൊക്കെ പിന്നെയും ഫോളോ ചെയ്യാം. ഉറച്ചു നിൽപ്പിൻ.
യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ.
യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവീൻ.
നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാളും കാണുകയില്ല.
നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ നിങ്ങൾ ഇനി ഒരു നാളും കാണുകയില്ല.
യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും,
യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും,
നിങ്ങൾ മിണ്ടാതിരിപ്പിൻ എന്ന് പറഞ്ഞു.
നിങ്ങൾ മിണ്ടാതിരിപ്പിൻ. കർത്താവിൻ സ്തോത്രം പറഞ്ഞേ.
ഹല്ലേലൂയ.
എന്ന് പറഞ്ഞാൽ ഈ ദിവസങ്ങളിൽ ക്ഷമയോടിരിക്കണം. ദൈവം നമുക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോവാ.
ഹല്ലേലൂയ.
ചങ്ങലയും കൊണ്ട് താക്കോലും കൊണ്ട് ദൂതന്മാർ ഇറങ്ങിയിട്ടുണ്ട്.
ഹല്ലേലൂയ.
ബന്ധിക്കേണ്ടതിനെ ദൂതൻ ബന്ധിച്ചോളും, ചങ്ങല കയ്യിലുണ്ട്. തുറക്കേണ്ടതിനെ ദൂതൻ എന്ത് ചെയ്തോളും? തുറന്നോളും.
ആമേൻ.
ദൈവത്തിന് സ്തോത്രം. നിങ്ങൾ എന്ത് ചെയ്താ മതി? മിണ്ടാതിരിപ്പിൻ. വായിച്ചോ, പാട്ട് വായിച്ചോ.
അപ്പോൾ യഹോവ മോശയോട് അരുളി ചെയ്തത്,
അപ്പോൾ യഹോവ മോശയോട് അരുളി ചെയ്ത്,
നീ എന്നോട് നിലവിളിക്കുന്നത് എന്ത്?
നീ എന്നോട് നിലവിളിക്കുന്നത് എന്ത്?
മുമ്പോട്ട് പോകുവാൻ ഇസ്രായേൽ മക്കളോട് പറക. വടിയെടുത്ത് നിന്റെ കൈ കടലിന്മേൽ നീട്ടി അതിനെ വിഭാഗിക്ക.
വടിയെടുത്ത് കടലിന്മേൽ നീട്ടി അതിനെ വിഭാഗിക്കുക.
ഇസ്രായേൽ മക്കൾ കടലിന്റെ നടുവേ ഉണങ്ങിയ നിലത്തുകൂടി കടന്നു പോകും.
ആമേൻ. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. അപ്പൊ ഇപ്പൊ ചെങ്കടല് പോലെ നിൽക്കുന്ന വിഷയങ്ങളെല്ലാം അനങ്ങാൻ പറ്റാത്ത പോലെ നിൽക്കുകയാണ്. നിന്നെ ദൈവം അതിന്റെ നടുവിലൂടെ അക്കരെ എത്തിക്കും.
ആമേൻ. ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം പറയും, ഹല്ലേലൂയ. വായിച്ചേ, താട്ട് വായിച്ചേ.
എന്നാൽ ഞാൻ മിസ്രയീമ്യരുടെ ഹൃദയത്തെ കഠിനമാക്കും,
എന്നാൽ ഞാൻ മിസ്രയീമ്യരുടെ ഹൃദയത്തെ കഠിനമാക്കും,
അവർ ഇവരുടെ പിന്നാലെ ചെല്ലും.
അവർ ഇവരുടെ പിന്നാലെ ചെല്ലും,
ഞാൻ ഫറവോനിലും അവന്റെ സകല സൈന്യത്തിലും അവന്റെ രഥങ്ങളിലും കുതിരപ്പടയിലും എന്നെ തന്നെ മഹത്വപ്പെടുത്തും.
എന്നെ തന്നെ മഹത്വപ്പെടുത്തും.
ഇങ്ങനെ ഞാൻ ഫറവോനിലും അവന്റെ രഥങ്ങളിലും കുതിരപ്പടയിലും എന്നെ തന്നെ മഹത്വപ്പെടുത്തുമ്പോൾ
എന്നെ തന്നെ മഹത്വപ്പെടുത്തുമ്പോൾ
ഞാൻ യഹോവയാകുന്നെന്ന് മിസ്രയീമ്യർ അറിയും.
ആമേൻ, ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ ഞാൻ യഹോവയാകുന്നെന്ന് ജനം അറിയും. വായിച്ചേ, താട്ട് വായിച്ചേ.
അനന്തരം ഇസ്രായേല്യരുടെ സൈന്യത്തിന് മുമ്പായി നടന്ന ദൈവദൂതൻ അവിടെ നിന്ന് മാറി അവരുടെ പിന്നാലെ നടന്നു.
ആമേൻ. കണ്ടോ, അവിടെയും ദൈവദൂതന്റെ കാര്യം കണ്ടോ? അപ്പൊ ഇസ്രായേൽ ജനത്തിന്റെ മുമ്പാകെ അവരെ എങ്ങനെ മരുഭൂമിയിൽ യാത്ര, എവിടേക്ക് യാത്ര? കനാൻ ദേശത്തേക്കുള്ള യാത്രയില് അവിടെ എത്തിക്കേണ്ടടുത്ത സ്ഥലത്ത് എത്തിക്കാൻ വേണ്ടിയിട്ട് ദൈവം അപ്പോൾ ഒരു ദൂതനെ ഈ ജനത്തിന്റെ മുമ്പിൽ നിർത്തിയിരിക്കുക. ഏതാണ് ശബ്ദം പറഞ്ഞേ? അപ്പൊ അതിന്റെ അർത്ഥം എന്നറിയോ?
ഹല്ലേലൂയ.
നമ്മള് അടിമനുഖത്തിൽ നിന്ന്, പാപനുഖത്തിൽ നിന്ന്, ജാതീയ ബന്ധനത്തിൽ നിന്ന് പുറപ്പെടുവിക്കപ്പെട്ടവരാ നമ്മള്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മുമ്പിൽ ആരുണ്ട്? ഇസ്രായേൽ ജനത്തിന്റെ മുമ്പിൽ നിന്ന ദൂതൻ നമ്മുടെ മുമ്പിലുണ്ട്.
Hallelujah.
Praise the Lord. Hallelujah. ഈ ദൈവത്തിന്റെ എല്ലാ പ്രത്യേകതകളും അങ്ങനെ. ദൈവം എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് മുമ്പേ ഒരു ദൂതനെ അയക്കും. പിതാവായ ദൈവം തന്റെ പുത്രനെ ഭൂമിയിലേക്ക് അയക്കുന്നതിന് മുമ്പേ ആരെ അയച്ചു?
സ്നാപകയോഹന്നാൻ.
സ്നാപക യോഹന്നാൻ അയച്ചു. സ്നാപക യോഹന്നാനെ കുറിച്ച് പറയുന്നതാണ്, ഞാൻ എന്റെ ദൂതനെ നിനക്ക് മുമ്പായി അയക്കുന്നു. പുത്രൻ ജനിക്കുന്നതിന് മുമ്പ്, മറിയയുടെ ഉദരത്തിൽ വരുന്നതിന് മുമ്പ് മറിയയോട് കാര്യം അറിയിക്കാൻ ദൂതനെ അയച്ചു. ഇസ്രായേൽ ജനം അടിമത്തത്തിൽ നിന്ന് പുറപ്പെട്ട് കനാൻ ദേശത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അവരുടെ മുമ്പിൽ ആരെ വെച്ചിരിക്കുക?
ദൂതൻ.
ദൂതനെ വെച്ചിരിക്കുക. അതുപോലെ നമ്മൾ യാത്രയില്ല, സ്വർഗീയ കനാനിലേക്കുള്ള യാത്രയില്ല. സ്വർഗീയ കനാനിലേക്കുള്ള യാത്രക്കാരായ നമ്മുടെ മുമ്പിൽ ബലവും ശക്തിയുമുള്ള ദൂതൻ നിൽക്കുന്നുണ്ട്.
ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം പറഞ്ഞു, ഹല്ലേലൂയ. ഒരിക്കൽ ബിലെയാം എന്ന പ്രവാചകൻ ദൈവത്തിന്റെ ജനത്തെ വിരോധമായി പ്രവചിക്കാൻ വേണ്ടിയിട്ട് കഴുതപ്പുറത്ത് പോകുമ്പോൾ ആമേൻ, ദൈവത്തിന്റെ ദൂതൻ അഗെയിൻസ്റ്റ് ആയിട്ട് നിന്നു. അല്ലെങ്കിൽ ബിലെയാം പോകുന്നിടത്തൊക്കെ വഴി തെളിയിച്ചു പോയിരുന്ന ദൂതൻ ഇപ്പോൾ ബിലെയാമിന് വഴി തടയാൻ നിൽക്കുക. ബിലെയാമിനെ കുറച്ചു നേരത്തേക്ക് കാണാൻ പറ്റിയില്ല, പക്ഷെ കഴുത കണ്ടു അല്ലേ?
Hallelujah.
കഴുത സംസാരിച്ചു. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
Hallelujah.
അപ്പോൾ ദൂതനെ നിർത്തിയിരിക്കുന്നത് നമ്മൾ പോകേണ്ടുന്ന വഴി നടത്താനും പോകരുതാത്ത വഴിയെ ബ്ലോക്ക് ചെയ്യാനുമാണ്. നമ്മുടെ മുമ്പിൽ സ്വർഗത്തിലേക്കുള്ള യാത്രക്കാരായിരിക്കുന്ന നമ്മുടെ മുമ്പിൽ ദൈവം തന്റെ ദൂതനെ നിർത്തി.
Hallelujah.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. അപ്പൊ ചില വഴികൾ അവൻ തടയും, ചില വഴികൾ അവൻ തുറന്നു തരും.
Hallelujah.
കർത്താവിന് സ്തോത്രം പറയും, hallelujah, Praise the Lord, hallelujah.
Hallelujah.
അപ്പോ ഈ ഫറവോന്റെ സൈന്യം പിറകെ വരുന്നെന്ന് മനസ്സിലാക്കിയപ്പോ മുമ്പിൽ നിന്ന ദൂതൻ ജനത്തിന്റെ പിറകിലേക്ക്, ലക്ഷക്കണക്കിന് പേരുണ്ട്, ലക്ഷക്കണക്കിന് നിൽക്കുന്ന ജനത്തിന്റെ പുറകെ വന്നു നിന്നു.
Hallelujah.
ദൂതൻ അവിടെ വന്നു നിന്നതും ഫറവോനും സൈന്യത്തിനും അന്ധത പിടിച്ചു. അവർക്ക് വഴി കാണാനില്ല. വായിച്ചേതായിട്ട് വായിച്ചേ, സ്തോത്രം. മുമ്പിൽ പോയിക്കൊണ്ടിരുന്ന ദൂതൻ അവരുടെ പിറകിൽ വന്നു നിന്നു.
അവിടെ നിന്ന് മാറി അവരുടെ പിന്നാലെ നടന്നു.
അവരുടെ നിന്ന് മാറി അവരുടെ പിറകെ നടന്നു.
മേഘസ്തംഭവും അവരുടെ മുമ്പിൽ നിന്ന് മാറി പിമ്പിൽ പോയി നിന്നു.
മേഘസ്തംഭവും പിമ്പിൽ പോയി നിന്നു.
രാത്രി മുഴുവനും മിസ്രയീമ്യരുടെ സൈന്യവും ഇസ്രായേല്യരുടെ സൈന്യവും തമ്മിൽ അടുക്കാതെ വണ്ണം അത് അവയുടെ മധ്യേ വന്നു.
ആമേൻ, സ്തോത്രം.
അവർക്ക് മേഘവും അന്ധകാരവുമായിരുന്നു.
ആമേൻ. ഈ ഫറവോന്റെ സൈന്യത്തിന് മേഘവും അന്ധകാരവും, അവർക്ക് കണ്ടു കാണാൻ പറ്റും. ഒരു ഇഞ്ച് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഇതൊക്കെ ആരും നമുക്ക് ചെയ്തു തരും? നമ്മൾ വിചാരിക്കും ഇപ്പൊ നമ്മൾ മുങ്ങി താഴും അല്ലേ?
ഈ പ്രശ്നം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ ഏകദേശം മുങ്ങാറായി അല്ലേ?
Hallelujah.
പക്ഷേ ഇവിടുത്തെ മിറക്കിൾ കണ്ടോ? അവര് ഏതാണ്ട് അടുത്തു. ആര്? ഫറവോനും സൈന്യവും കാശ് കൊടുക്കാനുള്ളവർ ഏകദേശം വടിവാളും കത്തിയൊക്കെ ആയിട്ട് അടുത്തു തുടങ്ങി. സ്തോത്രം, Hallelujah, അല്ലേ?
Hallelujah.
പക്ഷെ ഇവിടുത്തെ മിറക്കിളാ ദൈവം ചെയ്യുന്നത്. മുമ്പിൽ നിന്നാണ് ദൂതൻ ഇപ്പൊ പിറകിൽ നിൽക്കുകയാണ്.
Hallelujah.
മേഘസ്തംഭം അവിടെ നിന്ന് മാറി പിറകിൽ വന്നു. ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ആ സമയം കൊണ്ട് ഇവരിങ്ങനെ ആകെ പരിഭ്രമിച്ചിരിക്കുക. അവർക്ക് ഇരുട്ടും അന്ധകാരവും. ആർക്ക്? ഫറവോന്. ഇസ്രായേൽ ജനത്തിന് മുമ്പിൽ വെളിച്ചം. അപ്പോ ആ ഒരു സമയം കൊണ്ട് ഇസ്രായേൽ ജനം കടലിന്റെ നടുവിലൂടെ അക്കരെ കടന്നു.
Hallelujah.
അപ്പൊ ദൈവം ഒരു, നമ്മൾ വിചാരിക്കും ഇപ്പൊ നമ്മൾ മുങ്ങിപ്പോകുന്നു. കാരണം എന്താ? മുമ്പിൽ ചെങ്കടല്, പിമ്പിൽ അവര് എത്താറായി. ഒരു കയ്യെത്തും ദൂരത്തിൽ അവർ പിറകെ നിൽക്കുക. കർത്താവിന്റെ ദൂതൻ പിറകെ വന്നു. അവർക്ക് കണ്ണു കാണാൻ പറ്റാതെ അവിടെ ആകെ ഇരുട്ടായി. സ്തോത്രം, ഹല്ലേലൂയ. അപ്പൊ ഇവരിങ്ങനെ സ്ട്രക്കായി നിന്ന ആ സമയം കൊണ്ട് ദൈവത്തിന്റെ ജനം നടുവിൽ കൂടെ കടന്നുപോയി.
Hallelujah. Hallelujah. Hallelujah.
അപ്പൊ ദൈവത്തിന്റെ സമയം നോക്കണം. ദൈവത്തിന്റെ സ്തോത്രം, ഹല്ലേലൂയ.
Hallelujah.